Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ Ephphatha കുടുംബത്തോട് ചേർന്ന് നിയോഗം സമർപ്പിച്ച് തിരുവചനം ആവർത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കട്ടപ്പനയിലുള്ള രാകേഷ് എന്ന സഹോദരന്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച അത്ഭുതകരമായ നിമിഷങ്ങൾ കേട്ടതിന് ശേഷം നിരവധി മക്കളെ പ്രാർത്ഥന, മറ്റുള്ളവരുടെ ഓരോരുത്തരുടെയും മെസ്സേജുകൾ കേട്ട് പല രീതിയിൽ പല മക്കളുടെയും ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ച തിരുവചനം ഇന്ന് ഹെബ്രായർ 4:12 അഭിഷേകം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. വചനം നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലേക്കും ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയ നമ്മുടെ ആത്മാവിനെയും സന്ധിബന്ധങ്ങളൊക്കെ മജ്ജയിലൊക്കെ തുളച്ചു കയറി നമ്മുടെ സങ്കടങ്ങൾ മനസ്സിലാക്കി നമ്മുടെ വിചാരങ്ങളും നിയോഗങ്ങളും വിവേചിച്ചുകൊണ്ട് നമുക്ക് ആവശ്യമായത് തന്ന് അനുഗ്രഹിക്കുന്ന ദൈവത്തിന്റെ സ്നേഹമാണ് രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്ന ദൈവവചനത്തിന്റെ ശക്തി. ഇന്ന് രാകേഷിന്റെ കുടുംബത്തിൽ ലഭിച്ച അനുഗ്രഹം ഇതാണ്. ജോലി തടസ്സം മാറാനായിട്ട് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ സ്വന്തമായി നല്ലൊരു ജോലിയും, അവർക്ക് വർഷങ്ങളായിട്ട് ഭവനമില്ലാതെ ഒത്തിരി സങ്കടപ്പെടുന്ന ഒരു കുടുംബമാണ്, നല്ലൊരു ഭവനം പണിയാനായിട്ടുള്ള സാമ്പത്തിക മേഖലയുമൊക്കെ തമ്പുരാൻ തുറന്നു കൊടുത്തു. അതുപോലെ ഒത്തിരി പേര് മക്കളുടെ ജീവിതത്തിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് തൻ്റെ ഒരു ധൈര്യക്കുറവ്, ജോലി തടസ്സങ്ങൾ, ഇത്തരത്തിലുള്ള മക്കൾക്കൊക്കെ ദൈവത്തിൻ്റെ വചനം ആവർത്തിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് അവർക്കൊരു ശക്തി കിട്ടിയത്. ഇന്ന് നിരവധി പേരുടെ സാക്ഷ്യങ്ങൾ കേട്ടതിന് ശേഷം രാകേഷിൻ്റെ വീട്ടിലെ അവരുടെ അവസ്ഥ, പഴയ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും കണ്ട് നല്ലതുപോലെ മനസ്സിലായതിനു ശേഷമാണ് ഇത്രത്തോളം ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തിലെ നിരവധി ശത്രുക്കൾ നമ്മൾ പോലും അറിയാതെ സ്വന്തമെന്ന് കരുതി നമ്മുടെ കൂടെ നിന്ന് നമ്മളെ തകർക്കുന്ന ശക്തികളും വ്യക്തികളുമൊക്കെ ഇന്നും നമ്മുടെ കൂടെയുണ്ട്. ഈ ശക്തികളെയൊക്കെ ദൈവത്തിന് വിവേചിച്ചറിയാൻ പറ്റും. നമ്മൾ വചനം ആവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇത്തരത്തിലെ ശക്തികളെ, വ്യക്തികളെയൊക്കെ ഈശോ തന്നെ പറിച്ചു മാറ്റി തരും. ഇന്ന് ഈ രാകേഷിന്റെ കുടുംബത്തിന്റെ ഓരോ വളർച്ചയും തടസ്സപ്പെടുത്തിയ സ്വന്തം സഹോദരൻ, അപ്പോൾ ആ ഒരു മേഖലയിൽ എല്ലാ തരത്തിലും എവിടെ ഏത് ജോലിക്ക് പോയാലും ആ ജോലി സ്ഥിരപ്പെടില്ല. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾക്ക് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ Ephphatha ഗ്രൂപ്പിലേക്ക് പ്രാർത്ഥനാ സഹായം ചോദിച്ചത്. അന്ന് ഈ സഹോദരന് കൊടുത്ത വചനം ഇതാണ്. മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 24-ാം തിരുവചനവും അതുപോലെ യോഹന്നാൻ 14:14 വിശ്വാസത്തോടുകൂടി വചനം ആവർത്തിച്ച് പ്രാർത്ഥിക്കാനാണ് അന്ന് കർത്താവിൻ്റെ ഒരു വലിയൊരു ഇടപെടൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടായത്. ആദ്യം നമ്മൾ ഏറ്റെടുക്കുന്ന തിരുവചനം ഇതാണ്.
ഹെബ്രായർ 4:12. ഈ വചനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പിന്നെ നമുക്കെതിരെയുള്ള ശത്രുക്കളെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്. 2 മക്കബായർ 8:18. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ഈ ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് നമ്മുടെ സന്ധിബന്ധങ്ങളിലും മജ്ജയിലൊക്കെ തുളച്ചു കയറി നമ്മുടെ ആത്മാവിലും നമ്മുടെ ഹൃദയത്തിന്റെ വിചാരങ്ങളെ നിയോഗങ്ങളെയൊക്കെ വിവേചിച്ചു തരുന്ന ദൈവത്തിന്റെ ശക്തി പ്രകടമാകണമെങ്കിൽ നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും എല്ലാ പ്രതിസന്ധികളെയും തകർക്കാൻ ശക്തനായൊരു ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നൊരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ വിശ്വാസത്തോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമുക്ക് ലഭിക്കും. നമ്മൾ ആവർത്തിച്ച് പ്രാർത്ഥിച്ച വചനം, അതായത് ആ മകൻ ആ സഹോദരന് കൊടുത്ത വചനം ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ കൊടുത്തത് മർക്കോസ് 11:24. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നതെന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഈ വിശ്വാസത്തോടു കൂടി വേണം വചനം ആവർത്തിക്കാനായിട്ട്. എന്നിട്ട് ആ വചനം 10 പ്രാവശ്യം ആവർത്തിച്ചതിന് ശേഷം ഇങ്ങനെ പറയണം: കർത്താവായ ഈശോയെ, ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ പറയണം. അവിടെ ജോലി തടസ്സമാണെങ്കിലും വിവാഹ തടസ്സമാണെങ്കിലും കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകളാണെങ്കിലും നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിലും നിങ്ങൾക്കെതിരെ ശത്രുവിന്റെ ശല്യമാണെങ്കിലും ഏത് വ്യക്തിയാണോ ഏത് സാഹചര്യമാണോ അവിടെ നിയോഗം സമർപ്പിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കണം. 10 പ്രാവശ്യം ആവർത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്. കർത്താവായ ഈശോയെ, ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ എന്നെ അസ്വസ്ഥപ്പെടുന്ന ഈ വ്യക്തിയുടെ ശല്യം എടുത്തു മാറ്റാൻ പറയണം. അതുപോലെ തന്നെ എനിക്ക് തടസ്സമായി വന്ന എല്ലാ പ്രതിബന്ധങ്ങളും തകർത്ത് കളയാൻ പറയണം. അതുപോലെ അതുകൊണ്ട് എന്താവശ്യത്തിനും ഈ വചനം ആവർത്തിച്ച് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് മുഖ്യദൂതന വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ചുകൊണ്ട് യോഹന്നാൻ 11:40 വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ഗ്രൂപ്പിൽ തന്നെ Ephphatha ഗ്രൂപ്പിലേക്ക് പ്രാർത്ഥന ചോദിച്ചിരിക്കുന്നവരെയും ഈ നിമിഷം ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളെയും സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്നു. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ മഹത്വം സ്വന്തമാക്കിക്കൊണ്ട് അഭിഷേകം നിറഞ്ഞ ജീവിതം രാകേഷിന്റെ കുടുംബത്തിൽ ലഭിച്ച അതേ അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് നിറയാൻ ലോകം മുഴുവൻ വിവിധ രാജ്യങ്ങളിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ.